നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? പ്രിയരെ, ഞാനൊരു കഥ പറയാം. വിശുദ്ധ ബൈബിളിലെ ഒരു കഥ. ദൈവം പറഞ്ഞതനുസരിക്കാതെ മറ്റൊരുവർ തെരഞ്ഞെടുത്ത യോനാ പ്രവാചകന്റെ കഥ. ദൈവത്തിന്റെ കാരുണ്യത്തിന് അതിരുകളില്ല എന്നും എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണെന്നും നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു കഥ. നീതിമാനും നിർമ്മലനും ദൈവത്തെ സ്നേഹിക്കുന്നവനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനും ദൈവഹിതം മനുഷ്യനെ അറിയിക്കുന്നവരുമായ നല്ല മനുഷ്യനായിരുന്നു യോന. ഒരിക്കൽ ദൈവം യോനയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, യോന, നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിലേക്ക് പോകുക. അവിടെ ചെന്ന് എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക. എന്തെന്നാൽ അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. പിതാവേ, എൻ്റെ ദൈവമേ, ഇല്ല, ഞാനില്ല, ഞാനില്ല ദൈവമേ. അവർ ദൈവത്തെ സ്നേഹിക്കാത്തവരും ദൈവകൽപ്പന ലംഘിക്കുന്നവരും മനുഷ്യരെ മാനിക്കാത്തവരുമാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും പറഞ്ഞ യോന ജോപ്പായിലെത്തി. അത് താർസീസിലേക്കുള്ള കപ്പലാണ്. അതിൽ കയറി കുറച്ചു സമയം ഉറങ്ങാം. കടൽ ശോഭം വന്നു ഭവിച്ചിരിക്കുന്നു. എന്ത്? നീ ഉറങ്ങുന്നോ? എന്താണിതിന്റെ അർത്ഥം? ആര് നിമിത്തമാണ് ഈ അനർത്ഥം? വരൂ, നമുക്ക് നറുക്കിടാം. യോന, യോന, നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാടേതാണ്? നീ ഏത് ജനതയിൽപ്പെടുന്നു? കടൽ ശാന്തമാകേണ്ടതിന് ഞങ്ങൾ നിന്നെ എന്തു ചെയ്യണം? ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് ഒളിച്ചോടിപ്പോന്നിരിക്കുന്നു. നിങ്ങൾ എന്നെ കടലിലേക്ക് വലിച്ചെറിയുക, അപ്പോൾ കടൽ ശാന്തമാകും. കർത്താവേ, ഈ മനുഷ്യന്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിക്കാനിടയാകരുതേ. യോന ചെന്ന് വീണതോ ദൈവമൊഴുക്കിയ വലിയ തിമിംഗലത്തിന്റെ വായിലേക്ക്.
ദുർഗന്ധം, ദുർഗന്ധം, ഞാനിതെവിടെയാണ്? സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു, ആഴി എന്നെ ചുറ്റിയിരിക്കുന്നു, പായൽ എൻ്റെ തല വലിഞ്ഞു മുറുകിയിരിക്കുന്നു. പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്ന സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഞാനിതാ ഇറങ്ങിപ്പോയിരിക്കുന്നു. കർത്താവേ, ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. കർത്താവേ, അവിടെ നിന്നാണ് രക്ഷ. ദൈവം നിശ്ചയിച്ച വലിയ മത്സ്യത്തിന്റെ ഉദരത്തിൽ യോന 3 രാവും 3 പകലും കഴിഞ്ഞു. ദൈവത്തിന്റെ കൽപ്പന ശ്രവിച്ച മത്സ്യം യോനയെ കരയിലേക്ക് ഛർദ്ദിച്ചു. യോന, നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിലേക്ക് പോകുക. അവിടെ ചെന്ന് എന്റെ സന്ദേശം പ്രഘോഷിക്കുക. ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് യോന എഴുന്നേറ്റ് നിനവേ എന്ന വലിയ നഗരത്തിലെത്തി വിളിച്ചു പറഞ്ഞു, 40 ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും. ഈ വാർത്ത രാജസന്നിധിയിലെത്തി. രാജാവ് സടകുടഞ്ഞെഴുന്നേറ്റു. രാജാവിന്റെയും അവന്റെ പ്രഭുക്കന്മാരുടെയും കൽപ്പനയാണിത്. മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഭക്ഷിക്കരുത്. അവ മേയുകയോ വെള്ളം കുടിക്കുകയോ അരുത്. മനുഷ്യനും മൃഗവും ചാക്കുവസ്ത്രങ്ങൾ ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. ദൈവമേ, ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണേ, രക്ഷിക്കണേ. നിനവേ നിവാസികൾ തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. ദൈവം മനസ്സ് മാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചതേയില്ല. കൂട്ടുകാരെ, ദൈവത്തിന്റെ കാരുണ്യം മനുഷ്യ മക്കളുടെ മേൽ പെയ്തിറങ്ങാൻ ദൈവത്തിന് യോനയെ തന്നെ ആവശ്യമായിരുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഒളിക്കാമെന്നും യോന വ്യാമോഹിച്ചു. എങ്കിലും ദൈവഹിതം നിറവേറി. എല്ലാവരും രക്ഷപ്പെടണമെന്ന ദൈവഹിതം നിറവേറ്റാൻ എൻ്റെ ഈ കൊച്ചു കഥ ശ്രവിച്ച നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.